കേസ് ഫയൽ ചെയ്യുക. കാര്യം ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് അതിന്റെ അന്വേഷണം സി ബി ഐ ഏൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ആവശ്യം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണം അതിന്റെ ശരിയായ ദിശയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ. കുറ്റവാളികൾ ആരായാലും അവർക്കെതിരെ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കണം. ഏറ്റവും വലിയ വിഷമമുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ രണ്ടു ദിവസം മുന്നേ നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാൻ സാധിച്ചത് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നുള്ളൊരു വിഷയം. കാര്യം പതിനഞ്ച് രാജ്യങ്ങളിലായിട്ട് ആയിരം ക്ഷേത്രങ്ങളിലെ തന്ത്രമുള്ളൊരു തന്ത്രിയാണ് അദ്ദേഹം. അപ്പൊ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളിയെ നമ്മൾ കുറച്ചു ദിവസം മുമ്പ് ചോദ്യം ചെയ്തതായിട്ട് കാണാൻ പറ്റി. അതിനുശേഷം അതിനെക്കുറിച്ചൊരു വ്യക്തമായൊരു വാർത്തയോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. കൂടാതെ തന്നെ അന്വേഷണ സംഘം നമ്മൾ കേട്ടതാണ് പ്രശാന്തിന്റെ, മുൻ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്തിന്റെ പേര് വരെ ലിസ്റ്റിലുള്ളതായിട്ട്. ഇതുവരെ അതിന്റെ ചോദ്യം ചെയ്യലോ ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. കൂടാതെ ഈ സമയ കവർച്ച നടന്ന സമയത്തുള്ള ബോർഡ് അംഗങ്ങളെയും അതിൽ ഒരു ബോർഡ് അംഗത്തെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. നമ്മളെല്ലാവരും വാർത്ത കേട്ടു, മാധ്യമങ്ങൾക്കാരെല്ലാവരും അറിഞ്ഞു തന്നെ വിശ്വസിക്കുന്ന വിജയകുമാർ, പത്മകുമാർ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്തുള്ള ബോർഡ് അംഗം വിജയകുമാറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. കൂടാതെ തന്നെ ശങ്കർദാസ് അദ്ദേഹത്തിനെ എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാത്തെന്നുള്ള ഹൈക്കോടതിയുടെ കർശനമായ വിമർശനം ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അധികാരം ദുർവിനിയോഗപ്പെടുത്തുക എന്നുള്ളൊരു അവസ്ഥയിൽ തന്നെയാണ് ഇന്ന് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കവർച്ച ചെയ്യപ്പെട്ട സ്വർണത്തിന്റെ പണം അല്ലെ സ്വർണം എവിടെ എത്തി, ആരുടെയൊക്കെ കയ്യിൽ കടന്നു നിന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് സി ബി ഐ അന്വേഷണം തന്നെ ശക്തമായിട്ട് വേണം. കൂടാതെ തന്നെ ഈ കേസിന് സംസ്ഥാനത്തിനകത്തും പുറത്തുമായിട്ട് പല ബന്ധങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സി ബി ഐ അന്വേഷിച്ചാൽ മാത്രമേ ഇതിന്റെ ശക്തമായിട്ടുള്ള നിലപാട്, ഇല്ലെങ്കിൽ സത്യാവസ്ഥ പുറത്തു വരും. കൂടാതെ തന്നെ മകരവിളക്ക് അടുത്തിരിക്കെ ഭക്തജനങ്ങളുടെ വികാരങ്ങളെ പോലും മാനിക്കാതെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് വേദനാജനകം തന്നെയാണ്. ഹൈന്ദവ സമൂഹത്തിന് തന്നെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എല്ലാ ദുരൂഹതകളും നീക്കി യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അതിനായിട്ട് സി ബി ഐ ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തുകൊണ്ട് സി ബി ഐക്ക് അന്വേഷണം വിട്ടുകൊടുക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. കൂടാതെ തന്നെ നമ്മൾ ഒരു ചെറിയൊരു ചോദ്യം കൂടെ ഉണ്ട്, സമൂഹത്തിനോട് തന്നെയാണ്, അല്ലെങ്കിൽ ഇന്നത്തെ സർക്കാരിനോട് തന്നെയാണ് ചോദിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമായിട്ട് പല ക്ഷേത്രങ്ങളിൽ ആഭരണങ്ങൾ മോഷണം പോയിട്ടുണ്ട്. അപ്പൊ ഇതിനെല്ലാം ആ ക്ഷേത്രങ്ങളിലെ തന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത് ഉള്ളിലിടുന്നതാണോ നടപടി? അതല്ലല്ലോ. അപ്പൊ അതിന്റെ ഈ സ്വർണം പോയി എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് പവർ എന്ന് പറയുന്നത് ദേവസ്വം ബോർഡാണ്. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. അവിടെ തന്ത്രി എന്ന് പറയുന്നത് ആചാരാനുഷ്ഠാനങ്ങളുടെ സംരക്ഷകൻ മാത്രമാണ്.
അപ്പൊ ആചാരാനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അഡ്മിനിസ്ട്രേറ്റീവ് പവർ പലരും ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ഒപ്പിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇതിനകത്ത് പേപ്പർ പാസ്സാക്കി കൊടുക്കുക, ഇത് പുറത്ത് സ്വർണ്ണപ്പാളികൾ പുറത്ത് കൊണ്ടുപോകാൻ കൂട്ടുനിന്ന് അവരൊക്കെ പുറത്ത് നിൽക്കുമ്പോൾ ഈ തന്ത്രി അകത്ത് കിടക്കുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ? അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ഇനി ഇതിന് ഇതുപോലെയുള്ള കേരളത്തിനകത്തുള്ള പല ക്ഷേത്രങ്ങളിലും സ്വർണ്ണങ്ങൾ മോഷണം പോയിട്ടുണ്ട്. അവിടെയെല്ലാം തന്ത്രിമാരെ പിടിച്ച് അകത്തിടുന്ന ഒരവസ്ഥ ഇനിയെങ്കിലും ഉണ്ടാവരുത്. കൂടാതെ തന്നെ ഈ ആചാരാനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. ആചാരാനുഷ്ഠാനങ്ങളുടെ അവസാന വാക്കെന്ന് പറയുന്നത് തന്ത്രി തന്നെയാണ്. അനുജ്ഞ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏഷ്യാനെറ്റ് ന്യൂസിലെന്തോ വിനു ചോദിക്കുകയുണ്ടായി രാഹുൽ ഈശ്വറിനോട്, എന്താണ് അനുജ്ഞ? അപ്പോ ദേവന്റെ പ്രസാദത്തിൽ ഇടപെടുന്നത് അധിപതി ദേവന്റെ അനുമതി വാങ്ങണമെന്നാണ് തന്ത്രശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നത്. അപ്പൊ ഈ പ്രാസാദം അവരുടെ അഭിപ്രായത്തിൽ ദിവ്യ ശരീരത്തിന്റെ ഭാഗമാണ്, ഭഗവാന്റെ ദിവ്യ ശരീരത്തിന്റെ ഭാഗമാണ് പ്രാസാദം. അതിനാൽ ശ്രീകോവിലിലെ ക്ഷേത്രപ്രാസാദത്തിന്റെ മറ്റു ഭാഗങ്ങളിലോ പുനരുദ്ധാരണമോ മറ്റ് മരാമത്ത് ജോലികളോ നടത്തേണ്ടി വരുമ്പോൾ അനുജ്ഞാ കലശം നടത്തേണ്ടത് ആവശ്യമാണ്. ഇതൊരു പ്രാർത്ഥനാ ചടങ്ങായിട്ടാണ് നടത്തുന്നത്. ഭഗവാനോട് നമ്മുടെ ആവശ്യം എന്താണോ അത് പ്രാർത്ഥനയിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് അനുജ്ഞാ കലശമാടി അനുവാദം വാങ്ങിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോ കൂടാതെ തന്നെ ഭൗതിക, അതായത് ക്ഷേത്രങ്ങളുടെ പ്രാസാദത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ സ്ഥാനചലനമോ ഭൗതിക ഘടനയ്ക്ക് തടസ്സമോ ഉണ്ടാക്കാത്ത ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ ഈ ചടങ്ങ് ആവശ്യമില്ല, അനുജ്ഞ എന്ന് പറയുന്ന ചടങ്ങ് ആവശ്യമില്ല. അപ്പോൾ അനുജ്ഞ എന്താണെന്ന് പോലും അറിയാതെ ഈ ചാനൽ ചർച്ചയിൽ കയറി ഇരുന്നുകൊണ്ട് പലരും അഭിപ്രായം പറയുമ്പോൾ സത്യം പറഞ്ഞാൽ കേട്ടിട്ട് വിഷമമാണ് തോന്നുന്നത്. കാര്യം ഈ തന്ത്രം എന്താണെന്നോ ഇല്ലെങ്കിൽ ഈ അനുഷ്ഠാന കലകൾ എന്താണെന്നോ ആചാരാനുഷ്ഠാനങ്ങൾ എന്താണെന്നോ പോലും അറിയാതെ വന്ന ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യണം, അയാൾ കള്ളനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും കാലം നമ്മൾ പലരും അദ്ദേഹത്തിനെ വളരെ ഉയർത്തി തന്നെ കാട്ടിയിട്ടുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, കാര്യം പറഞ്ഞു തരാം. സ്ത്രീ പ്രവേശന വിഷയം വന്ന സമയത്ത് അദ്ദേഹം എടുത്ത നിലപാടിനെ നമ്മൾ മാധ്യമക്കാർ തന്നെ, നിങ്ങളുടെ മാധ്യമക്കാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉയർത്തി കാണിച്ചത്, അല്ലേ? കാര്യം അദ്ദേഹം എടുത്ത തീരുമാനം ശക്തമായിരുന്നു. സ്ത്രീ പ്രവേശന വിഷയം വന്ന സമയത്ത് അദ്ദേഹം ആൾക്കാരെ എല്ലാം മാറ്റി നിർത്തി ശുദ്ധി ചെയ്യുകയും കൂടാതെ നടയടച്ച് ശുദ്ധി നടത്തുകയും കൂടാതെ തന്നെ പൂട്ടി താക്കോൽ മാറ്റി വയ്ക്കുക എന്ന് പറഞ്ഞൊരു തീരുമാനത്തിന് നമ്മളെല്ലാവരും അനുകൂലിച്ച ആൾക്കാരാണ്. പക്ഷെ ഇന്ന് സംശയത്തിന്റെ നിഴലിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു എന്നൊരവസ്ഥ വന്നപ്പോൾ ഇന്നും കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞിട്ടില്ല. കാര്യം അദ്ദേഹം അനുജ്ഞ വാങ്ങിച്ചു കൊടുത്തില്ല എന്നൊറ്റ കാരണം കൊണ്ടാണ് ഇന്നത്തെ അറസ്റ്റ്. കൂടാതെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധം, ഇപ്പൊ ഒരാൾ നമ്മൾ നിയമത്തിന്റെ വഴി പറയുകയാണ്, ഒരാൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ട് പറയണേ എനിക്ക് ഇന്ന ആളുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യാം.
അറസ്റ്റ് ചെയ്ത് പിന്നെ ഇപ്പം വേറൊരു ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് ഏതൊരു പൗരനും കാര്യങ്ങൾ ചോദിക്കാനും വ്യക്തമായിട്ട് പുറത്ത് അത് കൊണ്ടുവരാനും ഉള്ള അവകാശമുള്ളൊരു നാട് തന്നെയാണ് ഇന്ത്യ. ഇന്നിവിടെ ഈ പത്രപ്രസ്താവന നടത്തിയത് കൊണ്ട് നാളെ അറസ്റ്റിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല, അത് തീർത്ത് പറയണം. കാര്യം നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരിന്റെ അവസ്ഥ അനുസരിച്ച് നമ്മൾ പേടിച്ചേ പറ്റും. ഇപ്പൊ ഇന്നെന്തെങ്കിലും ഇവിടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അറസ്റ്റാണ്. അപ്പൊ അത് അതൊക്കെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ കാരണം കൂടാതെയുള്ള പല പല അറസ്റ്റുകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അനുഷ്ഠാന കലകളും ആചാരാനുഷ്ഠാനങ്ങളും സംരക്ഷിക്കേണ്ടത് തന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം അത് മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതലായിട്ടൊന്നും അധികാരപരിധി അദ്ദേഹത്തിനില്ല എന്ന് നമ്മൾ ഏവരും മനസ്സിലാക്കണം. അപ്പോൾ അതെന്താണോ അവിടെ ഒരു അനുജ്ഞ വാങ്ങിച്ചു കൊടുക്കുക അല്ലെങ്കിൽ പുനരുദ്ധാരണ വിഷയം വരുമ്പോൾ അനുജ്ഞ കൊടുക്കുക എന്നുള്ളൊരു അവകാശം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അതിൽ കൂടുതലായിട്ടൊന്നും അദ്ദേഹത്തിന് ചെയ്യാനില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ പ്രതിഫലനം എന്ന രീതിയിൽ സി ബി ഐ അന്വേഷണം ഉണ്ടാവും. സി ബി ഐ അന്വേഷണം ഉണ്ടാകുന്നതോടുകൂടി ഇതിന്റെ ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരുടെ പേരുകളും പുറത്തു വരും. എന്തായാലും അത് തന്നെ ആവശ്യം. ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവര് ശിക്ഷ അനുഭവിക്കുക. എന്തായാലും കൂടെ നമ്മുടെ വൈസ് ചെയർമാൻ വിഷ്ണു നീലമൻ വിഷ്ണുപുരിയുണ്ട്, ജനറൽ സെക്രട്ടറി രാജേഷ് ഉണ്ട്, അവര് ബാക്കി സംസാരിക്കും. എന്തായാലും ഇതിന്റെ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവരുടെ സഹകരണം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.
ദേവസ്വം മാനുവൽ പ്രകാരം തന്ത്രി ആചാരങ്ങൾ സംരക്ഷിക്കേണ്ട ആളാണ്. പറഞ്ഞ പോലെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾക്ക് ഇതിന്റെ ആവശ്യമില്ല എന്ന് മാനുവലിനകത്ത് പറഞ്ഞിട്ടുണ്ട് ദേവസ്വം മാനുവൽ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ബാലിശ വ്യക്തമായ വിഷയങ്ങളില്ലാത്തടത്ത് ഇനിയും നാളെയും ഈ പറഞ്ഞ ഓരോ ക്ഷേത്രങ്ങളിലും ഇതുപോലുള്ള ഒരു തന്ത്രി ഒരു ശമ്പളക്കാരനാണ്, ഒരു സാധാരണ ശാന്തിക്കാരനെ പോലെ ഒന്നും തന്ത്രി ശമ്പളക്കാരനാണ്. എന്നാൽ ആ ഏത് ക്രിയയുണ്ടോ ആ ക്രിയയുടെ മാത്രം ഉത്തരവാദിത്തത്തിൽ അദ്ദേഹത്തോട് ചോദിക്കാതെ എങ്ങനെ അദ്ദേഹത്തിന് അനുവാദം കൊടുക്കാൻ പറ്റും? ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലോ എന്നാൽ ഇത് പൂശിയ സമയത്ത് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. കോടതി വിഷയമായിട്ട് ഞങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങള് ഞങ്ങൾക്ക് ആർക്കായാലും സത്യം തെളിയണം, നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇക്കണക്കിന് പോയാൽ നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾക്ക് ഒരു കല്ലും നെല്ലും തിരിയണം. അതായത് ആചാരങ്ങൾക്ക് മാത്രം ബന്ധപ്പെട്ട ഒരാളെ ബലികഴിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ശാന്തിക്കാരനെയോ ബലികഴിപ്പിച്ചുകൊണ്ട് ഈ ബാക്കിയുള്ളവരൊക്കെ അഡ്മിനിസ്ട്രേറ്റീവ് പവറുള്ള ആൾക്കാരൊക്കെ പുറത്തു നിൽക്കുന്നു എന്നുള്ളൊരു സങ്കടകരമായ വിഷയത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പണ്ടായാലും ഗുരുവായൂർ കേസിൽ രത്നഹാര കേസിൽ പോലും തന്ത്രിയോ ആരെങ്കിലും ശിക്ഷ അനുഭവിച്ചെങ്കിലും പിന്നെ അത് കിണറ്റിൽ കിടന്ന് കിട്ടി. അപ്പോൾ ഇന്ത്യൻ പീനൽ ഇത് വെച്ചിട്ട്, ഭാരതീയ സംഹിത വെച്ചിട്ട് നിയമസംഹിത വെച്ചിട്ട് ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്.
ഇപ്പൊ പത്ത് ദിവസം അദ്ദേഹത്തിനുണ്ടായ നഷ്ടങ്ങളോ മറ്റങ്ങളോ കാര്യങ്ങൾ എന്തൊക്കെയായാലും പിന്നീട് നമുക്ക് ആർക്കെങ്കിലും തിരിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം അതുപോലെ ചാനൽ ചർച്ചയിലായാലും എന്തായാലും അതിനെക്കുറിച്ച് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ ആചാര്യ പറയുകയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ പോലും ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ ശാന്തി കഴിച്ചതിൻ്റെ വിഷയങ്ങളുണ്ട് അമ്പലത്തിൽ. അപ്പൊ അതുകൊണ്ട് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു സി ബി ഐ അന്വേഷണം തന്നെ വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു റിട്ട് അതിലെ ഹൈക്കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. ആ വിവരമാണ് ഞങ്ങളുടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിനെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് മാത്രം. ഇത് വിവാദങ്ങളല്ല ഉദ്ദേശം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കണം. പക്ഷേ ഉറപ്പാകുന്നിടം വരെ കുറ്റാരോപിതൻ മാത്രമാണ്. അതുവരെ അവർക്ക് ആ ആനുകൂല്യങ്ങൾ കൊടുത്തും ആ തേജോവധം ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ദയവായിട്ട് പൊതുജന സമൂഹം ഒരു നിഷ്പക്ഷ സമീപനം എടുക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത്.
നമ്മുടെ തന്ത്രി പ്രചാര സഭ ഇന്നിപ്പോൾ ഒരു ഹൈക്കോടതിയിലോട്ടൊരു പെറ്റീഷൻ മൂവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നിപ്പോൾ ഈ ഒരു സമ്മേളന പരിപാടി നടത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ആചാര്യ സംരക്ഷണം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അതിന് തന്ത്രി എന്ന് പറയുന്ന ഒരു ഒരു ഹോണറബിൾ പോസ്റ്റാണ് തന്ത്രി. തന്ത്രിക്ക് ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ, വിഗ്രഹം, ആ പ്രതിഷ്ഠയ്ക്കുള്ള പൂജാ കാര്യങ്ങൾ, നവീകരണം, അങ്ങനെയുള്ള ഒത്തിരി കലശം, ഇങ്ങനെയുള്ള പൂജകൾക്ക് മാത്രമാണ് തന്ത്രിയുടെ പ്രാതിനിധ്യം പറയുന്നത്. ഇപ്പോൾ തന്ത്രിയെ പോലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നാണ് നമ്മുടെ സഭയുടെ നിലപാട്. പക്ഷെ അത് സത്യസന്ധമായിട്ടുള്ളൊരു അന്വേഷണം കൊണ്ടുവരണം. അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ആചാര്യ തവസ്മാനയ ജപേന നിയമേന ച ഉത്സവാന അന്നദാനേ ച ക്ഷേത്ര. ഒരു ആചാര്യൻ എന്ന് പറയുന്ന സാന്നിധ്യമാണ് ഫസ്റ്റ് ഒരു ക്ഷേത്രത്തിലെ ആവശ്യം. ആ ആചാര്യന്റെ ഒരു ലംഘനം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അപ്പൊ അത് പൊതുജനങ്ങളുടെ ഇടയിൽ നമ്മളത് പറയാനുള്ള കാരണം, ഇത് ഒരു തന്ത്രിക്കല്ല, ഒരുപാട് തന്ത്രിമാർക്ക് ഇത് ബാധകമായിട്ട് വരും. ഇപ്പോൾ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളിൽ തന്ത്രിക്ക് ഒരു നിലപാടും എടുക്കാൻ പറ്റത്തില്ല. തന്ത്രിയുടെ ലെറ്റർ പാഡോട് അല്ല ഒരു അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങൾ നടക്കുന്നത്. ക്ഷേത്രത്തിന്റെ വിഗ്രഹം ചൈതന്യം ആവാഹനം ചെയ്യുന്നുണ്ടെങ്കിൽ, ഇല്ല ക്ഷേത്ര ചൈതന്യത്തിന് അശുദ്ധി വരണമെങ്കിൽ തന്ത്രിക്ക് പൂർണ്ണമായിട്ടും അതിനെ എതിർക്കാനും ആ ക്ഷേത്ര നട അടയ്ക്കാനും ആ ക്ഷേത്രത്തിന്റെ പരിശുദ്ധമാക്കാനുമുള്ള അധികാരമുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള പ്രവണതകൾ തന്ത്രി കൂട്ടു നിന്നിട്ടുണ്ടോ എന്ന് നമുക്ക് വ്യക്തമല്ല. പക്ഷെ വ്യക്തമല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഒരു തന്ത്രിയുടെ വരുമാനം, സ്രോതസ്, മറ്റുള്ള കാര്യങ്ങൾ അത് അദ്ദേഹം ഇത്രയും വർഷം കൊണ്ട് ജോലി ചെയ്തു. അത് എല്ലാ വ്യക്തികൾക്കും ഇന്ന് ഇന്ന് മിനിമം ഒരു ശമ്പളം ഉള്ളതാണ്. അപ്പോൾ ആ അതനുസരിച്ച് ഇന്ന് ഒരുപാട് ക്ഷേത്രങ്ങളിലെ തന്ത്രിസ്ഥാനത്തും ക്ഷേത്ര പൂജാ കാര്യങ്ങളും ചെയ്യുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള വരുമാനങ്ങളും അതിൻ്റെതായിട്ടുള്ള നിലപാടുകളുമുണ്ട്. അപ്പോൾ അതൊന്നും ഇതല്ല. ഇതിനകത്ത് നിൽക്കുന്ന ആളുകളിൽ നിന്ന് ഈ ഭഗവാന്റെ ശബരിമല അയ്യപ്പന്റെ സാന്നിധ്യം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ, എന്നുവെച്ചാൽ ഒരു മനുഷ്യരുടെ വ്രണമാണത്. ക്ഷതം, അതായത് ക്ഷേത്രം എന്ന് പറയുന്നത് തന്നെ ക്ഷതായത്ര ഇതി ക്ഷേത്രം, ക്ഷതത്തിൽ നിന്ന് മുക്തി നേടുന്ന ഈശ്വരൻ ഇരിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കളവുകൾ, മോഷണങ്ങൾ ആ ഒരു വളരെയധികം നടന്നിട്ടുണ്ടെങ്കിൽ അത് എല്ലാ മനു ഭക്തരുടെയും മനസ്സിനെ വ്രണമാക്കുന്ന രീതിയിലാണ്. അപ്പൊ അത്തരം വ്രണങ്ങളെ വീണ്ടും വീണ്ടും അത് വൈകല്യമായിട്ട് മാറുക മാറാതിരിക്കുവാൻ വേണ്ടി സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം ആ കൊണ്ടുവന്ന് ആ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആരായാലും, തന്ത്രിയായാലും മേൽശാന്തിയായാലും മറ്റുള്ള ആ ബോർഡ് മെമ്പർമാരായാലും ആരെയായാലും നിയമത്തിന് മുന്നിൽ സത്യസന്ധമായിട്ട് കൊണ്ടുവരണമെന്നും പൊതുജനങ്ങളുടെ മധ്യത്തിൽ അത് സത്യസന്ധമായിട്ടും ഇത് കുറെ പേരങ്ങ് ജാമ്യത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം തീരും. ഇതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേമാതിരി ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ഇതേ അവസ്ഥ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ശാന്തിക്കാരന്റെ തലയിലോ ഇല്ലെങ്കിൽ തന്ത്രിയുടെ തലയിലോ ആരെങ്കിലും തലയിൽ കൊണ്ട് വെച്ചിട്ട് അത് മടങ്ങ് അത് ചാപ്റ്റർ ക്ലോസ് ആകും. അപ്പൊ അതത്രയും ഇനി പാടില്ല. ശബരിമല പോലുള്ള മഹാക്ഷേത്രങ്ങൾ ഒരു എത്ര ലക്ഷം ഭക്തരെന്നല്ല അവിടെ വരുന്നത്. ആ ഭക്തരുടെ ഒരു വിശ്വാസമാണ് ആ അയ്യപ്പന്റെ വിശ്വാസം. ഇതിന്റെ ശൈവ വൈഷ്ണവ ശാക്തേയ ഭാവത്തിലുള്ള ദേവനാണ് ശാസ്താവ്. അപ്പൊ ആ ഭാവത്തിൽ ഇരിക്കുന്ന സാന്നിധ്യം ഒരു ക്ഷേത്രത്തില് ആ വിഗ്രഹാരാധന, ആ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു കല്ലായിട്ട് സങ്കല്പിക്കണമെങ്കിലും ഒരു മനുഷ്യന്റെ നമ്മുടെ ശരീരത്തിൽ തന്നെ ഈശ്വരൻ ഉണ്ടെന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതം ശരീരം കൗന്തേയ അഭീതീയതേ ദേഹം ദേവാലയം പുറത്തോ ജീവം ദേവ സദാശിവം. അങ്ങനെയാണ് ആ വിഗ്രഹം. ആ വിഗ്രഹം നമ്മളെ മനസ്സിന്റെ പ്രാർത്ഥന. ആ വിഗ്രഹത്തിന്റെ സാന്നിധ്യമാണ് തന്ത്രി. തന്ത്രി പ്രതിഷ്ഠ ചെയ്യുന്നത് ആ ഭഗവാന്റെ സാന്നിധ്യമാണ്. അപ്പൊ ആ ഒരു പ്രാണൻ കൊടുത്ത് ജീവൻ കൊടുത്ത് ചെയ്യുന്ന കർത്തവ്യത്തിൽ കളങ്കപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കുറ്റക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന്റെ നടപടിയെടുക്കുക. അല്ലെങ്കിൽ സത്യസന്ധമായിട്ടൊരു അന്വേഷണം നടത്താൻ വേണ്ടി എല്ലാവരുടെ സഹായ സഹകരണങ്ങളും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു ഒരു പെറ്റീഷൻ നമ്മൾ മൂവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന് എല്ലാവരുടെ പിന്തുണയും നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ഇല്ല, പോകരുത്.
ഒന്നുമില്ല. എന്തായാലും ഹൈക്കോടതിയോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം കൊണ്ട് ആചാരാനുഷ്ഠാനങ്ങളെ പൂർണ്ണമായിട്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് കാര്യം. ഇത് വേറൊന്നും തന്നെ ഇല്ല. ഞാൻ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് ഈ ദേവന്റെ ദേവന്റെ വിഗ്രഹങ്ങളിൽ ക്രിയകൾ ചെയ്യുമ്പോൾ ചെയ്യണമെങ്കിൽ അതിനകത്ത് അനുജ്ഞ ആവശ്യമില്ലേ?
ഉം. ഉം.
അല്ലെങ്കിൽ വിയോജിപ്പെങ്കിലും വേണ്ടേ?
ഭഗവാന്റെ പുനരുദ്ധാരണം എന്ന് പറയുമ്പോൾ പുനരുദ്ധാരണത്തിന് അവിടെ എന്തെങ്കിലും നടന്നുകൊണ്ടിരുന്ന കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്ന പൂജാരീതികളിൽ എന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ ഇല്ലെങ്കിൽ മാറ്റം വരുത്തണമെങ്കിൽ ഒരു അനുജ്ഞ ആവശ്യമാണ്. മനസ്സിലാവും? അപ്പൊ നമ്മൾ നിത്യദാന പൂജകൾ ദൈനംദിന പൂജകൾ നടന്നുകൊണ്ടിരുന്ന ക്ഷേത്രത്തില് ആ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും ചെയ്യുന്നതിന് അനുജ്ഞ ആവശ്യമില്ല. വിഗ്രഹങ്ങൾ എന്തെങ്കിലും മാറ്റം വരുത്തുകയോ ഇല്ലെങ്കിൽ വിഗ്രഹങ്ങളുടെ രീതികളിലോ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാത്രമേ ഉള്ളൂ അനുജ്ഞ വാങ്ങിക്കേണ്ട ആവശ്യം. ഭഗവാന്റെ തന്നെ അനുജ്ഞ വാങ്ങിക്കണം. പ്രാർത്ഥനയായിട്ട് ചൊല്ലിയാണ് അനുജ്ഞ വാങ്ങിക്കുന്നത്. അത് കലശമായിട്ട് ചെയ്യാറാണ് പതിവ്. ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇങ്ങോട്ട്, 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 ഇങ്ങോട്ട്. ഇവിടെ ഇവിടെ ഹൈക്കോടതിയുടെ മേൽനോട്ടം നടത്തുന്ന അന്വേഷണം,
ആ ആ
പ്രത്യേക അന്വേഷണ സംഘമാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്.
ഉം.
ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് നിങ്ങൾ സംശയം ഉന്നയിച്ചത് ഹൈക്കോടതി തന്നെ വീണ്ടും സമീപിക്കുക.
ഹൈക്കോടതിയെ സമീപിക്കുന്നതല്ല. ഇന്നലെ ഉദാഹരണം ഇപ്പൊ അദ്ദേഹം ചോദിച്ചതിന് ചെറിയൊരു മറുപടി കൂടെ പറയുകയാണ്. ഹൈക്കോടതിയിൽ വിശ്വാസം തന്നെയാണ്. ഹൈക്കോടതിയിൽ ഒരു വിശ്വാസക്കുറവില്ല. നിയമസംഹിതയിലൊന്നും ഒരു വിശ്വാസക്കുറവുമില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോവുകയാണ്. അവിടെ ഹൈക്കോടതി പറഞ്ഞതാണല്ലോ ദേവസ്വം ബോർഡ് മെമ്പർമാരെയും ഇതിൽ ഉൾപ്പെട്ട പ്രതിലിസ്റ്റിലുള്ളവരെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടി അറസ്റ്റ് ചെയ്തു. അതൊരു ചോദ്യമാണ്. ഞാൻ പറയുന്ന ഉത്തരം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ശങ്കർദാസ് അടക്കം പലരും ഇന്ന് പുറത്താണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കടകംപള്ളി അടക്കം പ്രശാന്ത് അടക്കം ഇന്ന് പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ അത് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ട് പോലും അവരെ അറസ്റ്റ് ചെയ്യാത്തതിന് ഹൈക്കോടതി നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇന്ന് ഒരു പൗരനെന്ന നിലയിൽ, ഇന്ത്യൻ പൗരനെന്ന നിലയിൽ, കേരളത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ഈ സംഘടനയുടെ ഉത്തരവാദിത്തം ഉത്തരവാദിത്തം നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പൂർണ്ണ ഹൈക്കോടതിയിൽ പൂർണ്ണ വിശ്വാസമാണ്. ഒരു വിശ്വാസക്കുറവ് ഇന്ന് വരെ.